ഇതാ രണ്ട് പോത്ത്, നല്ല തുടി തുടിപ്പൻ പോത്ത്. മാമുട്ടിക്ക ഇടങ്ങറായിക്കണിപ്പോ. കൊറേ വലിച്ചോടും,
അങ്ങനെ പറയണ്ട, എനിക്ക് അടങ്ങറൊന്നുമില്ല, ഞാൻ നോക്കും.
കൊറേ വലിച്ചോടും,
അങ്ങനെ അടങ്ങറുണ്ടെങ്കിൽ ഞാൻ ഇതിന് നിൽക്കൂല.
കൊറേ വലിച്ചോടും.
ഖാദറിന്റെ വാക്കിലല്ലേ അടങ്ങറുള്ളൂ.
ആ വേറെ കാര്യമുണ്ട്, ഈ പോത്തിനെ ഈ നിക്കണ കാതർക്ക വലിച്ചാല് പെരിന്തൽമണ്ണക്ക് കൊണ്ടുപോകേണ്ടി വരും. ആ
അത് ശരീരത്തിന് കിടന്നു ഞാൻ പിടിച്ച.
അത് പിന്നെ ഈ പോത്തുണ്ടല്ലോ, പിടിച്ചാ കിട്ടാത്ത വെളിച്ചെണ്ണ പോലെ പിടിച്ചാ കിട്ടില്ല. ആണ് പോയാ പോയതന്നെ, പിന്നെ തൊള്ളിയും പുള്ളിയും കൂട്ടിയിട്ടൊന്നും കാര്യമില്ല. ഭയങ്കര പോത്താണ്. ആ നല്ല ഹൈറ്റും ഉയരവും മിയഫുൽ മെയ്യാണ്. എന്താ തീറ്റ, പച്ചപ്പുല്ലടക്കം കാന്തി വലിച്ചു തിന്നണ പോത്താണ്. കണ്ടാ, പച്ചപ്പുല്ലടക്കം കാന്തി വലിച്ചു തിന്നുണ്ട്. ദമ്മ് ദമ്മട്ടാ, തലക്ക് മീതെ ഉയരണ്ട്. വില കിട്ടിയാ കൊടുക്കട്ടാ, കൊടുക്കാനുള്ള പോത്തന്നെയാണ്. വില കിട്ടിയാ നമുക്ക് കൊടുക്കാം. വിലക്കപ്പ പറയൂ. ഇതാ അടുത്തായി നിക്കണ്. എല്ലാവിധ പരിപാടികൾക്കും പറ്റും. ഒരു അയവേടും ഇല്ല, ഒന്നുമില്ല. എടക്കൗത്തൊക്കെ ഭയങ്കര ബിരുബ. ഹേ, എടക്കൗത്തൊക്കെ കണ്ടല്ലോ. ഏയ് ആ ചന്തിക്കനാ, വല്ലാത്ത ചന്തിക്കനാ. അതിന്റെ ശിവൻകുട്ടിയേ. ഇതാ കേക്കണ്, നല്ല ഉസറന്റെ അബു, ഉസറന്റെ അബു. നല്ല തുടി തുടിപ്പുള്ള പക്കുണ്ട്, പക്കും കനവും ഒക്കെ നല്ല സൂപ്പറാണ്. വാൽത്തുടിയുണ്ട് അത്യാവശ്യം, നല്ല വാൽത്തുടിക്കുണ്ട്. ഇവിടെ ആകെ പോത്താ മക്കളെ, കക്കടിപ്പുറത്താണിത്. കക്കടിപ്പുറം പാറക്കൽ പറഞ്ഞ സ്ഥലത്താണ് ഇപ്പോൾ ഉള്ളത്. നല്ല ഇങ്ങനെ കാന്തി വലിച്ചു തിന്നു. കണ്ടാ, തിന്നണ തീറ്റാണ്ടില്ലേ, നല്ല തീറ്റ. കണ്ടോളി, കാണണ്ട പോത്തകളാണ്. ഇപ്പം ഇറക്കിയതാണ് പുതിയത്. ഇന്നലെ രാത്രി ഇറങ്ങിയതാണ് രണ്ടെണ്ണം. ഇതാണ് പോത്തിന്റെ ആൾക്കാരാട്ടാ, ഇതൊക്കെ പോത്തിന്റെ ആൾക്കാരാ. പോത്തിനെ വളർത്തുമ്പോ പോത്തണ്ടാവണോ, എന്നാലേ പോത്തിനെ വളർത്താൻ പറ്റുള്ളൂ. ഇതിന്റെ പിന്നാലെ ഓടിയിട്ടും ചാടിയിട്ടും തല കുത്തി മറിഞ്ഞിട്ടൊക്കെ ആവും. ആ നടക്കാണ്ട് നടക്കാണ്ട് നല്ല തിന്നൂടാന്. ഇതാണ് കേട്ടാ, കണ്ടോളിയും ക്ലിയറിൽ കണ്ടോളിയും. നോക്കുക, ഇത് സ്ഥലം മാറിക്കണ പോത്തെ. ഒരു മഴ പെയ്താലും ഇങ്ങനെ തുടിച്ചിട്ട് കയറും. ഒരു മഴ പെയ്ത് കിട്ടിയാല് സാധാ കമ്പി കിട്ടാൻ പണിയാ. വലിയ പോത്ത്, വലിയ പോത്ത്. മൊബൈലിന്റെ സ്ക്രീനിൽ പോത്തിനെ കൊള്ളണില്ല. പോത്തിന്റെ വലിപ്പം കൂടുതലല്ലേ. ഇടക്കൊന്ന് ബാക്കിക്ക് നോക്കിക്കോളി വേണ്ടി മാമുട്ടിക്ക. മൂപ്പര് വന്നിട്ടേ എടുത്തിടും. ഇതേപോലെ തന്നെയായിരുന്നു ഷാഹിദിന്റെ ടൗസർ പോത്തിന്റെ തലയില്. വീട്ടിൽ പോയേക്ക് ടൗസർ കാണാനില്ല, പോത്തിന്റെ തലയിലാ. ഇതാണ് പോത്തിന്റെ ആൾക്കാർ. എല്ലാത്തിനും വയ്യ പോത്തിന്റെ ആൾക്കാരതൊക്കെ. കയറൊന്ന് പിടിച്ചാ അവിടെ പോയി കിടക്കും. ഏ? ആ, അല്ലേ? പട്ടാമ്പിക്ക് പോത്തെടുക്കാൻ പോയേക്ക് ഈ നീളമുള്ള ചെങ്ങായിനെ അങ്ങോട്ട് കൊണ്ടുവരരുത് ഇതാ. അപ്പൊ ഇവരൊക്കെയാണ് പോത്തിന്റെ ആൾക്കാര്. ഒന്ന് കയറ് പിടിച്ചാ കിക്ക് വയ്യട്ടാ അറിഞ്ഞിട്ട് ആ പോയി. ഒന്നതാ പോണ്, ആ പോണ്, ആരും പാട്ടി കൂടെ മുങ്ങുക. അതാ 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 വലിയ പോത്തിന്റെ ആൾക്കാരാ. ആ ആ ഇപ്പൊ മാങ്ങാന്ന് പറഞ്ഞിട്ട് മുണ്ടുക. ഇതാ ഈ മാമുട്ടിക്ക പാവ അതിനെ പിടിച്ച് പിടിച്ചിട്ടേ. ഇതൊക്കെയാണ് പോത്തിന്റെ ആൾക്കാർ. മാമുട്ടിക്കാടെ കയ്യിലാണ് ഇപ്പൊ കയറുള്ളത്. എപ്പോഴാ വലിച്ചും കൊണ്ട് പോവുകയാണാവോ? കോതറോഡ് പാലം വരെ പോവാനും സാധ്യത ഉണ്ട്. ഇതാ വലിയ പോത്ത്, രണ്ടെണ്ണം ഉള്ളത് വലിയ പോത്ത്. ആവശ്യക്കാർ വിളിച്ചോളിട്ടാ. നമ്മൾ കാതർക്കാടെ നമ്പറാണ് കൊടുക്കാൻ പോവാണ്. അല്ല, കാതർക്കാടെ നമ്പറാണ് കൊടുക്കും. പക്ഷെ വില നിങ്ങൾ എന്താ പറയാത്ത? വിലയാണ് പറഞ്ഞോളി. രണ്ടും കൂടിയിട്ട് 2 ലക്ഷം ഉറുപ്പ്യാണ് ചോദിക്കണത്. രണ്ട് വലിയ പോത്തും പാടെ 2 ലക്ഷം ഉറുപ്പ്യാണ് ചോദിക്കണത്. ഇതാ വലിയ പോത്താണ്. ആ 10 റുപ്യ കുറച്ച് കൊടുക്കല്ലേ? 1.90. 10 കുറച്ച് 1.90ആണ് രണ്ട് പോത്തും പാടെ ചോദിക്കണത്. പോത്തിനെ എല്ലാം കണ്ടോളി. ഇതാ ഇതാ തന്നെ പോത്ത്. മര്യാദ ഹൈറ്റുണ്ട്, ഉയരണ്ട്, ബാൽത്തോടിണ്ട്. രണ്ടും പാടെ ചോദിക്കണത് 1.90 ട്ടാ, 1.90. കണ്ടോളി, പോത്തിനെ കണ്ടോളി. വലിയ പോത്താണ്.